ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
പൗരത്വ വിഷയത്തിൽ നിലപാട് സ്വീകരിക്കാതെ കോൺഗ്രസ് നേതാക്കൾ മതന്യൂനപക്ഷങ്ങളെ പരിഹസിക്കുകയാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഭരണഘടന അംഗീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ആ ഭരണഘടനയ്ക്കെതിരെ നിലപാടെടുത്ത് ഭരണഘടനയെ തള്ളിപ്പറഞ്ഞ ഒരു കൂട്ടര് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അത് RSS ആയിരുന്നു. ഇപ്പോൾ RSSന്റെ നേതൃത്വം അംഗീകരിച്ച BJPയാണ് കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ RSSന്റെ അജണ്ട ഓരോന്നോരോന്നായി ആ ഗവൺമെന്റ് നടപ്പാക്കുകയാണ്. RSSന്റെ അജണ്ട നേരത്തെ തീരുമാനിച്ചു വെച്ചതാണ്, ഇപ്പോൾ പ്രഖ്യാപിക്കുന്ന ഒന്നല്ല. അവര് ജന്മം കൊണ്ട നാൾ മുതൽ തന്നെ നമ്മുടെ രാജ്യത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അവർ സാധാരണ പറയാറ് ആർഷഭാരതത്തിന്റെ സംസ്കാരം ഉൾക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നാണ്. എന്നാൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആശയം അത് ആർഷഭാരതവുമായി ഒരു ബന്ധവുമില്ലാത്തതാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നങ്ങളെ അവർ കാണുന്നത് രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായ ഒരു കൂട്ടരുണ്ട് എന്നാണ്. ആ ഒരു ആശയം അവർക്ക് ആർഷഭാരതത്തിൽ നിന്നോ നമ്മുടെ രാജ്യത്തിന്റെ വേദേതിഹാസങ്ങളിൽ നിന്നോ കിട്ടിയതല്ല. ആ ആശയം ഹിറ്റ്ലറുടെ ആശയമാണ്. ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പാക്കിയ ആശയമാണ്. ഹിറ്റ്ലറുടെ ആഭ്യന്തര ശത്രുക്കളാണ് ഇവിടെയും RSS അവരുടെ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളായി കണ്ടിട്ടുള്ളത്.